നിൽപ്പ് വീട്ടിൽ ഒരു കറുത്ത പൂവനുണ്ട് ഏകാന്ത പൗരോഹിത്യം പരിശീലിക്കുന്ന എന്നെ പരീക്ഷിക്കലാണ് ഇഷ്ടന്റെ സ്ഥിരം പരിപാടി ഓരോ ദിവസവും കക്ഷി ഓരോ പിടകളുമായി വരും എവിടെന്ന് പൊട്ടി എന്തോ ഞാൻ വിതറുന്ന തീറ്റ അവർക്കും കൊടുക്കും അവന്റെ അപ്പനുണ്ടാക്കിയ മുതൽ ചിക്കി വിതറി കൊടുക്കും പോലെ ഇതാണ് എൻ്റെ എക്കാലത്തെയും ഇണ എന്നാണ് അപ്പോഴത്തെ അവൻ്റെ അംഗവാനി എനിക്ക് ചിരി വരും ഇന്നലകളിൽ അട്ടിത്തെളിച്ചു കൊണ്ടുവന്ന പിടകൾ എവിടെയെന്ന് ഞാൻ ചോദിക്കും ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ അപ്പോൾ കക്ഷിയുടെ ഒരു നിൽപ്പുണ്ട് കാണേണ്ടത് തന്നെയാണ് നാളത്തെ പിടകളിലേക്കും പിടച്ചിലുകളിലേക്കുമുള്ള അവൻ്റെ നിൽപ്പ നിൽപ്പ कुू पुस्तकम मिखाई